Hema കമ്മിറ്റിയിലൂടെ നടിമാരെല്ലാം മനസ്സ് തുറന്നാൽ മലയാളത്തിലെ പല പ്രമുഖ നടന്മാരുടെയും യഥാർത്ഥ മുഖം അഴിഞ്ഞു വീഴുമെന്നാണ് ഇപ്പോൾ hema committee റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിക്കുന്നത്. ഒളിച്ചും പതുങ്ങിയും ഭീഷണിപ്പെടുത്തിയുമെല്ലാം നടിമാരെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരിൽ മുൻനിര താരങ്ങളുണ്ടെന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. ഇപ്പോഴിതാ നടൻ മുകേഷിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഈ അടുത്തിടെ നടത്തിയ ഒരു വ്യക്തിയാണ് ടെസ് ജോസഫ് എന്ന ടെലിവിഷൻ സംവിധായക. ഇതിന്റെ കൂടെ മുകേഷിന്റെ മുൻ ഭാര്യയായ സരിതയുടെ തുറന്നു പറച്ചിൽ വീഡിയോ കൂടി പുറത്തു വന്നപ്പോൾ മുകേഷിനിപ്പോൾ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കോടീശ്വരൻ എന്ന പരിപാടിയുടെ അണിയറ പ്രവർത്തകയായിരുന്നു ടെസ്. പരിപാടിയുടെ ഭാഗമായിരുന്ന തന്നെ ഹോട്ടൽ റൂമിൽ ഫോണിൽ വിളിച്ച് മുകേഷ് നിരന്തരം ശല്യപ്പെടുത്തുമായിരുന്നു എന്നാണ് ഇപ്പോൾ ടെസ് ജോസഫ് പറയുന്നത്. നിരന്തരം ശല്യപ്പെടുത്തി വഴങ്ങാതെ വന്നതോടുകൂടി തന്റെ റൂം മുകേഷിന്റെ റൂമിനടുത്തേക്ക് മാറ്റിയിരുന്നുവെന്നും ടെസ് ആരോപിക്കുന്നു. തന്റെ ബോസാണ് തന്നെ അതിൽ നിന്നും രക്ഷിച്ചത്. ആ പരിപാടിയിലെ ഏക വനിതാ അംഗം ഞാനായിരുന്നു. ഒരു രാത്രി ഫോൺ കോളുകൾ നിലയ്ക്കാതെ വന്നപ്പോൾ എന്റെ സഹപ്രവർത്തകരിൽ ഒരാളുടെ റൂമിൽ താമസിക്കേണ്ടി വന്നു. തന്റെ മുറി എന്തിനാണ് മാറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ഹോട്ടൽ അധികൃതർ പറഞ്ഞത് മുകേഷ് പറഞ്ഞിട്ടാണ് എന്നാണ്. മാത്രമല്ല, ഇപ്പോൾ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രതികരിച്ച നടന്മാരിൽ ഒരാളും മുകേഷ് തന്നെയാണ്. റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്നും ഹേമ കമ്മിറ്റിയുമായി താൻ നാല് മണിക്കൂറോളം സംസാരിച്ചു എന്നായിരുന്നു മുകേഷിന്റെ വാദം. hema committee report പുറത്തുവിടണമെന്നും എല്ലാ മേഖലയിലെയും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണമെന്നും ഒക്കെയാണ് മുകേഷ് പറയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് മുകേഷിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്.